ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? ഞാൻ ഇന്ന് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇത്. മടിയുള്ള കുട്ടികളൊക്കെ ഇതെന്തായാലും കഴിച്ചു പോകും. പഴം ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ നടുവെ കീറിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെ കട്ടി കുറഞ്ഞിട്ടുള്ള രീതിയിലാട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ ഇതേപോലത്തെ ഒരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു തരം കുറച്ച് കുണ്ടുള്ള തരം പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ പാൻ ഇതവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. ഇതിന് മെയിനായിട്ട് വേണ്ടത് നെയ്യാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യിലുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഈ നെയ്യിൽ കിടന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം. അങ്ങനെ പഴമൊക്കെ നെയ്യിൻ്റെ കൂടെ സെറ്റായി വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നമുക്ക് പഞ്ചസാരയാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പഞ്ചസാരയൊക്കെ ആ പഴത്തിൻ്റെ കൂടെ ജോയിൻ്റ് ആവട്ടെ. രണ്ട് മിനിറ്റൊക്കെ അങ്ങനെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ പഴമൊക്കെ അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേപോലെ ഇതാ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതേ പാനിൽ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ളത് നമ്മൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെ സെയിം പാനിലേക്ക് തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ആ പഴത്തിൻ്റെ കൂടെയൊക്കെ നെയ്യിൻ്റെ ആ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നെയ്യിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ രണ്ട് ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ നട്ട്സുകൾ വേണമെങ്കിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുട്ടികൾക്ക് ഏതൊക്കെ ഇഷ്ടം വെച്ചെങ്കിൽ അതേപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ നെയ്യിൽ കിടന്നിട്ട് ഇതാ അതൊക്കെ ഒന്ന് അവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അരമുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. ഞാനൊരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിൽ കിടന്നിട്ട് നെയ്യിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് കിട്ടട്ടെ.
അങ്ങനെ തേങ്ങ ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഴത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പഞ്ചസാര തേങ്ങയുടെ കൂടെ ഒന്ന് മെൽറ്റാവാൻ ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ അതൊക്കെ സെറ്റായതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ പഴത്തിൻ്റെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. അതെല്ലാം കൂടിയിട്ട് രണ്ട് മിനിറ്റോളം നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ മക്കളെ, Pazham Vilayichathu അവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്ക് വലിയവർക്ക് എന്നില്ല, ഒരു ഹെൽത്തി ഫുഡാണ് കേട്ടോ ഇത്. മധുരം വേണ്ടാത്തവർക്ക് മധുരം ഉപയോഗിക്കാതെ തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അതായത് ഷുഗറിന് പകരം നമുക്ക് ശർക്കര ഉപയോഗിക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ വിശന്നിട്ടാവൂലേ വരിക. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, കുട്ടികൾ എന്തായാലും കഴിക്കും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.